നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി ഉയർന്ന ഒരു പരാതിയാണ് കള്ളവോട്ട് എന്ന് പറയുന്നത്. അത് വെറും പരാതിയല്ല. പലരും വോട്ട് ചെയ്യാൻ വന്നപ്പോൾ അവരുടെ വോട്ടില്ല, ആധാർ ഇല്ലാത്തത് കൊണ്ട് മടങ്ങിപ്പോയി ആധാർ എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും അവരുടെ വോട്ട് വേറെ ആരോ ചെയ്തു പോയ കഥകളുമുണ്ട്. അങ്ങനെ ഒരുപാട് കുറച്ച് വൃദ്ധവർ വൃദ്ധ പ്രായം ചെന്നവരും അതുപോലെ മറ്റുള്ളവരും ഒക്കെ വോട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞപ്പോൾ, കൂടുതലും വനിതകളാണ് വോട്ട് ചെയ്യാൻ വന്നപ്പോൾ അവരുടെ വോട്ടുകൾ ചെയ്തു പോയി എന്നാണ്. ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് അവരുടെ വോട്ട് രേഖപ്പെടുത്തി പോയത്? ഏതായാലും ഒരു I D card, എന്തെങ്കിലും ഒരു I D card കൊണ്ടുവന്ന് കൊടുത്തിട്ടായിരിക്കുമല്ലോ അവരെ വോട്ട് ചെയ്തിട്ടുണ്ടാകുക. കള്ള വോട്ട് ചെയ്യാൻ വന്നവർ വെറുതെ ഒരു പ്രൂഫും ഇല്ലാതെ മുഖം പോലും കാണിക്കാതെ വന്ന് വോട്ട് ചെയ്ത് പോയതല്ലല്ലോ. അപ്പൊ നമ്മൾ കൊടുക്കുന്ന I D പ്രൂഫിനൊക്കെ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ. ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് നമുക്കൊരു voter I D card? അത് കാലഹരണപ്പെട്ടതല്ലേ? ഒരുപാട് മുമ്പ്, എത്രയോ വർഷം മുമ്പ് വന്നതാണ് voter I D card എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു കാർഡിന്റെ ആവശ്യം ഇനി ഉണ്ടോ? എന്റെ അഭിപ്രായത്തിൽ അത്തരത്തിലൊരു കാർഡ് വേണ്ട എന്നാണ് എന്റെ നിലപാട്. വോട്ട് ചെയ്യാൻ വേണ്ടി ആധാർ കാർഡ് മാനദണ്ഡമാക്കുക. എന്നാൽ എല്ലാ കള്ള വോട്ടും തടയാൻ പറ്റും. നമ്മൾ റേഷൻ വാങ്ങാൻ പോകണമെന്നുണ്ടെങ്കിൽ അവിടെ വിരൽ വെക്കണം, എങ്കിലേ നമുക്ക് റേഷൻ കിട്ടുള്ളൂ. അതുപോലെ മറ്റെന്തിനും ഒരു ചെറിയൊരു മൊബൈൽ വാങ്ങണമെന്നോ ലോൺ എടുക്കണമെങ്കിൽ അവിടെയുണ്ട് ആധാർ ലിങ്കിങ്. സകലത്തിനും ആധാർ ലിങ്കിങ്. ഒരു ബാങ്കിൽ അക്കൗണ്ട് എടുക്കണമെങ്കിൽ ആധാർ, സകലത്. എന്തുകൊണ്ടാണ് വോട്ട് ചെയ്യാൻ ആധാർ വെക്കാത്തത്? അപ്പോൾ കള്ളവോട്ട് കള്ളവോട്ട് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ, അതായത് അങ്ങനെ ആരോപിക്കുന്ന മറ്റ് മറ്റുള്ളവർ കള്ളവോട്ട് ചെയ്തു എന്ന് പറയുന്ന ആരോ ആരോപിക്കുന്ന ആ പാർട്ടിക്കാരും ഈ ആധാർ എന്തുകൊണ്ടാണ് റെക്കമെൻഡ് ചെയ്യാത്തത്? ഇന്ത്യയിലെ വോട്ടെടുപ്പിന് ഇനി ഇത് ഇങ്ങനെയുള്ളൊരു കാർഡിന്റെ ആവശ്യമില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു കാർഡ്? ഇതിന്റെ ആവശ്യമില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാര്യം ആധാർ ആണെന്നുണ്ടെങ്കിൽ അവിടെ വോട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു മെഷീൻ വെച്ചിട്ടുണ്ടാവും, അതിലേക്ക് വിരലങ്ങോട്ട് വെക്കുക. പത്ത് വിരൽ നമ്മൾ സ്കാൻ ചെയ്യുന്നുണ്ടല്ലോ. അഥവാ വിരലില്ലാത്തത് ചെറിയ കുട്ടികൾക്ക് മാത്രമാണ്. ചെറിയ കുട്ടികളുടെ ചിലരുടെ വിരല് വിരലെടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ ആധാർ എടുക്കാൻ പോകുമ്പോൾ നമ്മുടെ വിരല് സ്കാൻ ചെയ്ത റെക്കോർഡിൽ കയറിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിയാൽ മതി. അപ്പോൾ വോട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ വിരലുകൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്ന് നോക്കുക. അടുത്തുള്ള അക്ഷയ സെന്ററിലോ അല്ലെങ്കിൽ അവർക്ക് നേരത്തെ കിട്ടിയിട്ടുള്ള സ്ലിപ്പോ, വലിയ സ്ലിപ്പ് ഉണ്ടാവും ആധാർ എടുക്കാൻ പോയപ്പോൾ കിട്ടിയ ആ ഒരു റെസീറ്റ്, ആ റെസീറ്റുള്ളിൽ ആ വിരല് പതിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും എല്ലാവരും ആധാറിൽ തങ്ങളുടെ വിരല് പതിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അക്ഷയയിൽ പോയി ചെയ്യട്ടെ, അവർക്ക് സൗകര്യമുള്ള സൗകര്യമുള്ളപ്പോൾ പോയി ചെയ്യട്ടെ. അപ്പോൾ വോട്ട് ചെയ്യാൻ വരുമ്പോൾ അവിടെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വിരല് പതിക്കാനുള്ള സംവിധാനം ചെയ്തു വെക്കുക. പത്ത് വിരലിന്റെ അടയാളം അവിടെ ഉണ്ടാവുമല്ലോ. ഏതെങ്കിലും ഒരു വിരൽ വെച്ച് കഴിഞ്ഞാൽ ആ വിരല് കൃത്യമായിട്ട് അവർക്ക് അറിയാൻ പറ്റും. അപ്പൊ ചോദിക്കും, കൈയില്ലാത്ത ആൾ വോട്ട് ചെയ്യാൻ വന്നാലോ എന്ന്. കണ്ണ് വെക്കട്ടെ, ആധാർ എടുക്കുന്നുണ്ടല്ലോ, കൈയും കണ്ണും ഒക്കെ അല്ലേ എടുക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ബയോമെട്രിക് വിവരങ്ങൾ എടുത്തുകൊണ്ട് ആളെ തിരിച്ചറിയാനുള്ള സംവിധാനം വോട്ടിംഗ് സിസ്റ്റത്തിൽ, വോട്ട് പോളിംഗ് സ്റ്റേഷനിൽ ഉണ്ടാക്കിയ തീർന്നില്ലേ? വിരൽ പതിക്കാനുള്ള രണ്ട് മൂന്ന് സിസ്റ്റവും കണ്ണ് സ്കാൻ ചെയ്യാനുള്ള ഒരു സിസ്റ്റം അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരവരുടെ വോട്ടിംഗ് സ്ലിപ്പും കൊണ്ട് വരുന്നു, അവർ വിരല വിരലമർത്തുന്നു, ആളത് തന്നെയാണ് ഉറപ്പുവരുത്തുന്നു, വോട്ട് ചെയ്യുന്നു, പോകുന്നു. ഒരു കാരണവശാലും കള്ള വോട്ട് ചെയ്യാൻ വരില്ല.
ഇനി ആരെങ്കിലും കള്ള വോട്ട് ചെയ്യാൻ വന്നാലും അവരുടെ സ്വന്തം വോട്ടേ ചെയ്യാൻ പറ്റൂ, അല്ലാതെ മറ്റാരുടെയെങ്കിലും വിരല് വെട്ടിക്കൊണ്ട് വന്നിട്ട് വോട്ട് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവിടെയുള്ള മുഴുവൻ വലുതും ചെറുതുമായിട്ടുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അപേക്ഷ കൊടുക്കുക, അല്ലെങ്കിൽ ആവശ്യപ്പെടുക. നിങ്ങളുടെ ജനപ്രതിനിധികളോട് നിങ്ങൾ പറയുക, ഇനി അടുത്ത തവണ മുതൽ കള്ള വോട്ട് നമുക്ക് തടയാം, മുഴുവൻ കള്ള വോട്ടുകളും തടയാം. ഏതെങ്കിലും പന്ത്രണ്ട് പ്രൂഫ് എന്നതിന്റെ സ്ഥാനത്ത് ആധാർ വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആധാർ നിർബന്ധമാക്കുക. ആധാറിന്റെ കൈ അങ്ങോട്ട് വെച്ചു കൊടുക്കുക, വിരലങ്ങോട്ട് വെച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കണ്ണ് വെച്ചു കൊടുക്കുക, വോട്ട് ചെയ്യാൻ പോവാ. കള്ള വോട്ട് ഒരൊറ്റ കള്ള വോട്ട് പോലും ഉണ്ടാവൂല. തയ്യാറുണ്ടോ?